ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു, നിങ്ങൾ വീഡിയോ ഒക്കെ എടുക്കുന്നത് എങ്ങനെയാണ്, ടൂർ പോകുമ്പോൾ അല്ലെങ്കിൽ ട്രിപ്പ് പോകുമ്പോഴൊക്കെ എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നതെന്ന്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം ഞങ്ങൾ എങ്ങനെയാണ് വീഡിയോ എടുക്കുന്നതെന്നുള്ളത്. ഇന്നത്തെ ട്രിപ്പ് രാജസ്ഥാനിലേക്കാണ്. രാജസ്ഥാനിലെ അൽവാർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഡൽഹിയിൽ നിന്ന് രാജസ്ഥാൻ അൽവാർ വരെ ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററാണുള്ളത്. ഒരു നാല് മണിക്കൂറിൻ്റെയൊക്കെ ദൂരം അത്രയുമാണ് അവിടം വരെ ഉള്ളത്. അപ്പോൾ ബാക്കിയുള്ള രാജസ്ഥാൻ എന്ന് പറയുന്ന ഒരു വലിയ സ്ഥലം തന്നെയാണ്. ജയ്പൂർ, അജ്മീർ, ഉദയ്പൂർ അതെല്ലാം ഉൾപ്പെടുന്നതാണ് രാജസ്ഥാൻ. അപ്പോൾ അതിൻ്റെ ഡൽഹിയിൽ നിന്ന് ഏകദേശം അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലം എന്നൊക്കെ പറയാൻ പറ്റും. ഈ വരുന്ന എല്ലാം എൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ ഞങ്ങളൊരു നാല് അഞ്ച് വണ്ടികളൊക്കെയാണ് മിക്കപ്പോഴും റൈഡ് പോകാറുള്ളത്. അപ്പോൾ ഇന്ന് ഏകദേശം നാല് വണ്ടിയാണുള്ളത്. അപ്പോൾ ഓരോ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നു, ബാക്കി മൂന്ന് വണ്ടി പുറകെ വരുന്നുണ്ട്. റോയൽ എൻഫീൽഡ് മീറ്റിയോറിൻ്റെ വണ്ടി ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ നാല് വണ്ടി ഒരുമിച്ചെടുക്കുകയായിരുന്നു. അപ്പോൾ ആ നാല് വണ്ടികളും പിന്നെ ഒന്ന് രണ്ട് വണ്ടികൾ എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടിയായിട്ടാണ് ഞങ്ങൾ ട്രിപ്പുകൾ പോകാറുള്ളത്. അപ്പോൾ എല്ലാ വണ്ടിയും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ബൈക്ക് ട്രിപ്പുകളെല്ലാം നല്ല അടിപൊളിയാണ്. ഞങ്ങൾ മിക്ക ട്രിപ്പുകളും ലോങ് ട്രിപ്പുകളാണ് പോകാറുള്ളത്. ഈ ഹിമാചൽ പോലുള്ള സ്ഥലങ്ങളിലേക്കാണ് കൂടുതലും പോകാറുള്ളത്. അപ്പോൾ ട്രിപ്പിനകത്ത് മിക്കപ്പോഴും വീഡിയോ ഒക്കെ എടുക്കാറുണ്ട്, ഇതേപോലെ തന്നെ വണ്ടികളൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ട്രിപ്പിനകത്തും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എടുത്തിരിക്കുന്നത് ക്യാമറ പുറകിലേക്ക് തിരിച്ച് വെച്ചിട്ടാണ്. അപ്പോൾ ഹെൽമെറ്റിനകത്താണ് ക്യാമറ ഇരിക്കുന്നത്. അപ്പോൾ പുറകിലേക്ക് തിരിച്ച് വെച്ചിട്ട് പുറകിൽ നിന്ന് വണ്ടി വരുന്ന കുറേ വ്യൂ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഏറെക്കുറെ നല്ലതാണ് എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബൈക്കൊക്കെ ഇഷ്ടമുള്ളവർക്കറിയാം, ബൈക്കൊക്കെ ഓടിച്ചുകൊണ്ട് പോകുന്ന വീഡിയോ ഒക്കെ എടുക്കാനാണ് എല്ലാവർക്കും താല്പര്യമുള്ളത്. നമ്മൾ നിർത്തിയിട്ടിരിക്കുന്ന വീഡിയോ ഒക്കെ വളരെ കുറവാണ് എടുക്കാറുള്ളത്. ഇതേപോലെ തന്നെ ഓടിച്ചുകൊണ്ട് പോകുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് വീഡിയോ മാത്രമാണ് പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ഒരുപാട് നമ്മൾ പോസ്റ്റ് ചെയ്ത് ബോറടിപ്പിക്കുന്നില്ല. അതേപോലെ തന്നെ ഞങ്ങളിന്ന് പോകുന്നത് അൽവാറിലേക്കാണ്. അപ്പോൾ അൽവാർ കോട്ട കാണാനായിട്ടാണ്. അവിടെ ഒരു കോട്ടയുണ്ട്, അൽവാർ ഒരു മൂന്ന് നാല് കോട്ടയുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു നല്ല കോട്ട കാണാനായിട്ടാണ് ഇന്ന് പോകുന്നത്. അൽവാർ കോട്ട എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ഡൽഹിയിലുള്ള സഞ്ചാരികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡൽഹി ഡൽഹിയിൽ നിന്നൊരു ചെറിയ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല ഒരു സ്ഥലം തന്നെയാണ് ഇത്. രാജസ്ഥാനാണ് സ്ഥലം. അതേപോലെ തന്നെ ഈ വഴിയൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഒരുപാട് തിരക്കുകളൊന്നുമില്ല. ഇപ്പോൾ ഡൽഹി സംബന്ധിച്ച് നമ്മളൊരു ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിൽ ഡൽഹിയിൽ ചുറ്റുവട്ടത്തുള്ള ഏതൊരു സ്ഥലത്തേക്ക് പോയാലും ഭയങ്കര ട്രാഫിക്കാണ്. അപ്പോൾ നമുക്ക് വണ്ടിയൊക്കെ ഒന്ന് സ്വസ്ഥമായിട്ട് ഓടിക്കാൻ പറ്റില്ല. എൻഫീൽഡിൻ്റെ വണ്ടി ഓടിക്കുന്നവർക്ക് മിക്കവർക്കും അറിയാം, നമ്മളൊരു സിക്സ്റ്റി അല്ലെങ്കിൽ എയ്റ്റി കിലോമീറ്ററിലൊക്കെ സ്പീഡിലൊക്കെ പോകുമ്പോഴത്തേക്കാണ് വണ്ടി ഓടിക്കാനുള്ളൊരു സുഖം കിട്ടത്തുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഗിയറിലോ സെക്കൻഡ് ഗിയറിലൊക്കെ ഈ ഡൽഹി പോലുള്ള സ്ഥലങ്ങളിൽ കൂടി ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു ബുദ്ധിമുട്ട് വരും. എപ്പോഴും ബ്രേക്ക് ചവിട്ടി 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 വേണം പോകാനായിട്ട്. പക്ഷേ അങ്ങനെയുള്ളവർക്ക് എപ്പോഴും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു ട്രിപ്പാണ് ഈ അൽവാറിലേക്കുള്ളത്. നമുക്ക് ഓടിക്കുമ്പോൾ അത്യാവശ്യം ഒരു ട്രിപ്പായി എന്നുണ്ട്, എന്നാൽ ഒരുപാട് ദൂരം നമുക്ക് പോകേണ്ട ആവശ്യമില്ല. ഒരു ദിവസം കൊണ്ട് നമുക്ക് കവർ ചെയ്തിട്ട് പോരാവുന്നേ ഉള്ളൂ. രാവിലെ ഒരു ആറ് മണിക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനൊന്ന് മണിയോട് കൂടി നമുക്ക് ഈ കോട്ടയിലെത്താം. കോട്ടയാണെങ്കിലും ഒരു ഏകദേശം ഒരു അരമണിക്കൂർ ഒന്ന് കറങ്ങി കാണാനുള്ളതൊക്കെ ഉള്ളൂ. വലിയൊരു കോട്ടയൊന്നുമല്ല, ഒരു വലിയ കുളമുണ്ട്. പിന്നെ ഒന്ന് രണ്ട് കോട്ടകളുണ്ട് ചേർന്ന് ചേർന്ന് നിൽക്കുന്നത്. പിന്നെ അതിനോട് ചേർന്ന് തന്നെ കുറേ കോട്ടകളുണ്ട്. ബാൽക്കില, അത് അതേപോലുള്ള ചെറിയ ചെറിയ കോട്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ സമയമുണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ പോകാം. പക്ഷേ അതെല്ലാം ഈ അമ്പത് കിലോമീറ്റർ അറുപത് കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസ് വരുന്നതാണ്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് വരുന്നവർക്ക് ഒരു ദിവസത്തെ ട്രിപ്പായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ കഴിയുന്നതും ഒരു സ്ഥലം നമ്മൾ നോക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് സ്ഥലത്ത് നമ്മൾ ഓടി നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. അതേപോലെ തന്നെ ഈ പോകുന്നത് ഹരിയാന വഴിയാണ്. ഹരിയാന ഒന്ന് ടച്ച് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഹരിയാനയിൽ ഫുള്ളായിട്ട് കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കൃഷി സ്ഥലങ്ങളിലൊക്കെ കൃഷിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ ഒരുപാട് ചെമ്മരിയാടും പിന്നെ കുതിരയും കഴുതയും അങ്ങനെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ കൂടെയൊക്കെ കണ്ടു. അപ്പോൾ കുറേ സ്ഥലങ്ങളിലൊക്കെ ഞങ്ങളിങ്ങനെ വണ്ടി നിർത്തി നിർത്തി പോവുകയായിരുന്നു. ഏകദേശം അരമണിക്കൂർ അരമണിക്കൂർ വെച്ച് ഞങ്ങൾ വണ്ടി ഇങ്ങനെ ഒതുക്കി ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഇങ്ങനെ ആഘോഷപരമായിട്ട് പോവുകയായിരുന്നു. പിന്നെ ഈ വണ്ടി നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, പണ്ടത്തെ ഒരു തണ്ടർബേർഡ് ഉണ്ട്. അപ്പോൾ ആ ആ ഒരു വണ്ടി കുറച്ചും കൂടി മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ട്. പഴയ റോയൽ എൻഫീൽഡിനൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഒന്ന് പെട്രോളിൻ്റെ മീറ്റർ വെച്ചിട്ടുണ്ട്. പണ്ടുള്ള റോയൽ എൻഫീൽഡിനകത്ത് മീറ്ററില്ല. അപ്പോൾ നമുക്ക് ചെറിയ പുതിയതായിട്ട് വണ്ടി എടുക്കുന്നവർക്കൊക്കെ ഒരു ഡൗട്ട് വരും, പെട്രോൾ തീരാറായോ തീരാറായോ എന്നുള്ളത്. അപ്പോൾ എപ്പോഴും നമ്മൾ ടാങ്കൊക്കെ തുറന്ന് നോക്കേണ്ട ഒരു ഇത് വരും. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ല. ഇതിനകത്ത് പെട്രോളിൻ്റെ മീറ്ററുണ്ട്. അപ്പോൾ നമുക്ക് ഒരേ സമയത്ത് അറിയാൻ പറ്റും പെട്രോൾ തീരാറായോ ഇല്ലയോ എന്ന്. അതേപോലെ തന്നെ ഇതിനകത്ത് കിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. സെൽഫ് സ്റ്റാർട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പമുണ്ട് കുറച്ചും കൂടി. അതേപോലെ തന്നെ വണ്ടിയുടെ സ്റ്റാൻഡ് ഓൺ ഓണാണെങ്കിൽ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല, വണ്ടി നിന്ന് പോകും. അപ്പോൾ മിക്കവരും ഈ സ്റ്റാൻഡൊക്കെ തട്ടി വീണ് പരിക്കൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രോബ്ലം ഈ വണ്ടിക്കകത്തുണ്ടാവില്ല. നമ്മുടെ സ്റ്റാൻഡ് തട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സ്റ്റാൻഡ് നിവർന്ന് തന്നെയാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് വണ്ടി മുന്നോട്ട് പോകാൻ പറ്റില്ല. ഏകദേശം നാല് വർഷത്തോളം ആയി, നാല് വർഷത്തിന് മേളിലായിട്ടുണ്ട് ഈ വണ്ടി എടുത്തിട്ട്. അപ്പോൾ ഒരു റെഡ് കളർ വരുന്ന വണ്ടിയുണ്ട്, അത് എൻ്റെ വണ്ടിയാണ്. ഞാൻ റെഡ് കളറാണ് എടുത്തിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ തന്നെ എനിക്കൊരു റെഡ് കളർ ബുള്ളറ്റ് ഉണ്ടായിരുന്നു പണ്ട്. അപ്പോൾ ഒരു ക്ലാസിക് ത്രീ ഫിഫ്റ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചേഞ്ച് ചെയ്തതിന് ശേഷമാണ് ഞാൻ എടുത്തത്. അപ്പോൾ റെഡ് കളർ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. രണ്ടും സെയിം കളർ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് എടുത്ത വണ്ടിയാണ്. ഇപ്പോൾ ക്ലാസിക്കിനെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്കും എനിക്കിത് നന്നായിട്ട് കംഫർട്ടബിളായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾ തണ്ടർബേർഡ് വണ്ടി കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നേരത്തെ ഇറങ്ങിയ ഒരു വണ്ടിയാണ്, അതും ബുള്ളറ്റിൻ്റെ തന്നെയാണ്. അപ്പോൾ ആ ഒരു വണ്ടിയുടെ മോഡിഫിക്കേഷൻ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണിത്. അപ്പോൾ അതിനകത്ത് ഒരുപാട് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ഒരുപാട് നന്നായിട്ട് നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ ഞങ്ങൾ നാല് പേരാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം നാല് വർഷത്തിന് മേളിലായി. അപ്പോൾ ഇതുവരെ ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല എന്ന് തന്നെ പറയാൻ പറ്റും. ഇതുവരെ വർക്ക്ഷോപ്പിലൊന്നും ഞങ്ങൾക്ക് പോകേണ്ട വന്നിട്ടില്ല. സർവീസിങ് കൃത്യമായിട്ട് നടത്തുന്നുണ്ട്. അതല്ലാതെ വേറെ പ്രോബ്ലംസ് ഒന്നും തന്നെ ഈ വണ്ടിക്കില്ല. പിന്നെ ഞങ്ങളുടെ നല്ല വണ്ടിയും, അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വണ്ടികൾ ഓട്ടം കുറവായിരിക്കും എന്നൊക്കെ. ഞങ്ങളുടെ വണ്ടികളെല്ലാം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് വരുന്ന കിലോമീറ്ററുകൾ ഓടുന്ന വണ്ടികളാണ്. ഞങ്ങൾ മിക്ക ആഴ്ചകളിലും ട്രിപ്പ് പോകുന്നതാണ്. അപ്പോൾ ആ ട്രിപ്പിലെല്ലാം ഇതേപോലെ ആയിരത്തിന് മുകളിലേക്കുള്ള കിലോമീറ്ററുകളായിരിക്കും ഓടിക്കുന്നത്. ഹിമാചൽ പോലുള്ള സ്ഥലങ്ങളാണ് മിക്കപ്പോഴും പോകുന്നത്. അപ്പോൾ ഈ പോകുന്ന വഴിക്കൊക്കെ ദാ ഇതേപോലെ ചെമ്മരിയാടും അതേപോലെ തന്നെ ഈ കഴുത അല്ലെങ്കിൽ കുതിര, അങ്ങനെയൊക്കെ ഒരു ഒരുപാട് കാഴ്ചകളുണ്ട്. ഞങ്ങൾ ബൈക്കൊക്കെ ഒതുക്കി ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ചെമ്മരിയാടിൻ്റെ ഒരു കൂട്ടം വന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഒരു ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിന്നപ്പോഴത്തേക്കാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാൾ വന്ന് എന്നോട് പറഞ്ഞ് എൻ്റെ വീഡിയോയും കൂടി എടുക്കണമെന്ന്. അപ്പോൾ ഞാനാണെങ്കിൽ ആ ചെമ്മരിയാടുമായിട്ട് ചെമ്മരിയാടിനെ മേയിച്ചുകൊണ്ട് വന്ന ആളുടെ വീഡിയോയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരാ ആളുടെ വീഡിയോ ഒരു ഫോട്ടോ ഉൾപ്പെടുത്തുന്നത്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാൻ പറ്റും, എൻ്റെ ഫോട്ടോ തന്നെ അതിനകത്ത് ഉണ്ടാവില്ല. അപ്പോൾ ആദ്യമായിട്ട് ഒരാൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ എടുക്കാതിരിക്കുന്നത് ശരിയല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പോസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അയാളുടെ ഒരു ആഗ്രഹമായിരിക്കും ഒരു പക്ഷേ ഒരു വീഡിയോ എടുക്കണം അല്ലെങ്കിൽ ഫോട്ടോ എടുക്കണം എന്നൊക്കെയുള്ളത്. അപ്പോൾ ഞാൻ അതേതായാലും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. അയാളൊരു പക്ഷേ ഒരിക്കൽ അയാൾ ഒരു പക്ഷേ എന്നല്ല, അയാളൊരിക്കലും കാണത്തില്ലാത്ത ഈ വീഡിയോ ആണ്, എനിക്കറിയാം. എങ്കിൽ തന്നെയാണെന്നെങ്കിലും നമ്മൾ അയാളുമായിട്ട് ഒരു അയാളോട് ആ ഫോട്ടോ ഇടാം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് എനിക്കത് പോസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അയാളുടെ ഒരു ഫോട്ടോ ആദ്യമായിട്ട് എൻ്റെ ചാനലിനകത്ത് വേറെ ആരുടെയും വന്നിട്ടില്ല, ആദ്യമായിട്ട് അയാളുടെ ഫോട്ടോയാണ് വരുന്നത്. നമ്മൾ ട്രിപ്പൊക്കെ പോയി വളരെ ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഇതേപോലുള്ള ഒരുപാട് ഹൃദയസ്പർശിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലെപ്പോഴും ഓർത്ത് വെക്കാൻ പാകത്തിനുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പോൾ ഇതും അതേപോലെ തന്നെ എനിക്ക് തോന്നാറുണ്ട്. കാര്യം വെച്ചാൽ ആദ്യമായിട്ടാണ് ഒരാൾ ഒരു വീഡിയോ എടുക്കാമോ ഒരു ഫോട്ടോ എടുക്കാമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ അത് എടുത്തു കൊടുത്തു. അപ്പോൾ നമ്മളാണെങ്കിൽ അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അയാൾ കണ്ടില്ലെങ്കിൽ തന്നെയാണെങ്കിൽ നമുക്ക് തന്നെ ഒരു മനസ്സിന് സന്തോഷമുണ്ട്. ഇതേപോലെ തന്നെ ഞാൻ ഷിംല പോയ സമയത്ത്, ഷിംല ഞാൻ ഒരുപാട് ഉള്ളിലേക്ക് ഉള്ളൊരു സ്ഥലമുണ്ട്, ഹാർട്ട് പീക്ക് എന്നാണ് അതിൻ്റെ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഹാർട്ട് പീക്ക് കാണാനായിട്ട് ഞാൻ പോയ സ്ഥലത്ത് ഒരു വലിയൊരു കുന്നാണ് അത്. ഷിംലയിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ഥലം എന്ന് പറയാൻ പറ്റും. നാർഖണ്ഡ, കുഫ്രി നാർഖണ്ഡ, അത് ആ സ്ഥലങ്ങളൊക്കെ കേട്ട് പരിചയമുണ്ടായി. അപ്പോൾ അതിന് അവിടുന്ന് ഉള്ളിലേക്ക് കയറി പോകുന്ന ഒരു വഴിയാണ്. അപ്പോൾ ഞാനന്ന് ഒറ്റയ്ക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഇതേപോലെ തന്നെ ബൈക്കിന് ഞാൻ പോയി. അപ്പോൾ അതിന് ചേർന്ന് തന്നെ എനിക്ക് ഒരു ആറ് മണിയായിട്ടും എനിക്ക് റൂം കിട്ടിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ റൂം അന്വേഷിച്ചുകൊണ്ട് നടന്ന സമയത്താണ് ഒരു ചെറിയൊരു ഹോട്ടൽ, ചെറിയ ഹോട്ടലെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചായക്കടയാണ്. അപ്പോൾ ആ ചായക്കടയിൽ ഒരു റൂം ഇതേപോലെ ഉണ്ടായിരുന്നു. ആ റൂം എനിക്ക് കിട്ടി. അത് അവിടേക്ക് ഇരുന്നൂറ് രൂപയാണ് ഒരു റൂമിനുള്ളൂ. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് കിടക്കാനുള്ളൊരു ബെഡുണ്ടാവും, വേറെ ഒന്നും തന്നെ ഉണ്ടാവില്ല, ഒരു ബെഡുണ്ടാവും. അപ്പോൾ അറ്റാച്ച്ഡ് ഒരു ടോയ്ലറ്റും ഉണ്ടാവും. അത് അത് മാത്രമാണ് അവിടെ ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഒരു ചെറിയ റൂമായിരിക്കും, തീരെ ചെറിയ റൂം തന്നെ ആയിരിക്കും. പിന്നെ പുതയ്ക്കാനുള്ളൊരു കമ്പിളി അവർ തരും. അപ്പോൾ അവിടുത്തെ ഒരു പ്രായമായിട്ടുള്ളൊരു പുള്ളി ഇതേപോലെ സംസാരിച്ച് എവിടെ നിന്നാണ് വരുന്നതെന്നൊക്കെ ചോദിച്ചു. കേരളത്തിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞു. ഡൽഹിയിലാണ് വർക്ക് ചെയ്യുന്നത്, കേരളത്തിൽ നിന്നാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾക്ക് ഭയങ്കര സന്തോഷമായി. കാര്യം വെച്ചാൽ നമ്മളൊരു ഇന്ത്യയിൽ നിന്നാണല്ലോ വരുന്നത്, ഏറ്റവും താഴെ നിന്ന് നമ്മളിവിടം വരെ വരിക എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവരെ അടുത്ത് താമസിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെയാണെങ്കിൽ അവർ അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള കുറേ ഈ ചപ്പാത്തിയൊക്കെ ഉണ്ട്, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സംഗതികളൊക്കെ. അപ്പോൾ അതൊക്കെ അവരുണ്ടാക്കി എനിക്ക് ഫുഡൊക്കെ ആയിട്ട് തന്നു. അപ്പോൾ ഞാനാണെങ്കിൽ പൈസ കൂടുതൽ കൊടുക്കാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ട് പോലും അവരത് വാങ്ങിച്ചില്ല. കൃത്യമായിട്ടുള്ള ഒരു നാൽപ്പത് രൂപ അതാണ് അവരത് വാങ്ങിച്ചത്. ആ സ്പെഷ്യൽ ഫുഡൊക്കെ ആയിരുന്നു അവർ ഉണ്ടാക്കി തന്നത്. അവരൊത്തിരി കഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതിന് ശേഷം അവരെന്നോട് പറഞ്ഞു, രാവിലെ തന്നെ രാവിലെ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞ് വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു, ഞാൻ രാവിലെ ആറ് മണിക്കൊക്കെ എഴുന്നേൽക്കാറുണ്ട്. അപ്പോൾ ആറ് മണിയൊക്കെ ആയപ്പോൾ തന്നെ അവർ വന്നു. ഇതേപോലെ തന്നെ രാവിലെ തന്നെ ട്രിപ്പ് പൊക്കോളാൻ പറഞ്ഞു.
പിന്നെ വണ്ടി ഒരുപാട് മുകളിലേക്ക് കയറ്റരുതെന്ന് പറഞ്ഞു. അതൊരു കുന്നാണ്. അപ്പോൾ നമുക്ക് വണ്ടി ഒരുപാട് മുകളിലേക്കൊക്കെ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സ്ലിപ്പാകാനുള്ള വഴിയുണ്ട്. അപ്പോൾ സ്ലിപ്പായി ഒരുപാട് പേര് അങ്ങനെ വീണിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ പ്രായമായിട്ടുള്ള ആളെന്നോട് പറഞ്ഞു, ഏറ്റവും താഴെ വണ്ടി നിർത്താവുള്ളൂ, പിന്നെ നടന്നേ കയറാവുള്ളൂ. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ വണ്ടി ഏറ്റവും താഴെ നിർത്തിയതിന് ശേഷമാണ് ഈ കുന്നിൻ്റെ മുകളിൽ കയറിയത്. ഒരു മൂന്ന് മൂന്ന് കിലോമീറ്റർ അല്ലെങ്കിൽ നാല് കിലോമീറ്ററോളം നടന്ന് കയറാനുണ്ട്. അപ്പം നിറയെ മഞ്ഞായിരുന്നു, നമ്മുടെ മുട്ടിൻ്റെ അത്രയും താഴ്ന്നു പോകുന്ന രീതിയിലുള്ള മഞ്ഞ്. നമ്മൾ കയറി പോകുമ്പോഴത്തേക്കും ഞാനായിരുന്നു ആദ്യമേ കയറിപ്പോയത് അതുവഴി. അപ്പോൾ അതുകൊണ്ട് തന്നെ വഴി ഏതാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാനേ പറ്റുന്നില്ലായിരുന്നു. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിറയെ മഞ്ഞ് കിടക്കുന്ന വഴി കിടന്ന നല്ല തൂ മഞ്ഞ്, നമ്മൾ ചവിട്ടുമ്പോൾ ഇങ്ങനെ താഴ്ന്നു പോകുന്ന രീതിയിലുള്ള. അപ്പോൾ കുറച്ചൊക്കെ ഇപ്പോൾ കയറി കഴിയുമ്പോഴത്തേക്ക് എനിക്കും പേടിയായി, ഇതും വഴിയാണോ ഒറിജിനലായിട്ടുള്ള വഴിയാണോ എന്നുള്ള സംശയമൊക്കെ വരുന്നത്. പിന്നെയാണെങ്കിൽ അതിൽ കൂടെ ഇങ്ങനെ ആട് ആടുമായിട്ട് പോകുന്ന കുറച്ച് ആളുകൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവരുടെ ആ കാൽപ്പാട് നോക്കി പിന്നെ നമ്മൾ കയറിപ്പോയി. ഏറ്റവും മുകളിലായിട്ട് ടോപ്പായിട്ടൊരു ചെറിയൊരു അമ്പലം പോലെ ഉണ്ടായിരുന്നു. അവിടെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറെക്കുറെ ഈ സ്ഥലങ്ങളെല്ലാം കാണുന്ന കാണാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു. ഒരു അടിപൊളി സ്ഥലം എന്ന് തന്നെ പറയാൻ പറ്റും. അതിനുശേഷം നമ്മൾ ആ കുന്നിറങ്ങി വന്നപ്പോഴാണ് മനസ്സിലായത്, ഒന്ന് രണ്ട് പേരിങ്ങനെ ബുള്ളറ്റൊക്കെ ആയിട്ട് വന്ന് ഈ കുന്ന് കയറാനായിട്ട് ശ്രമിച്ചു. ഈ ബുള്ളറ്റ് മഞ്ഞിനകത്ത് കയറുമ്പോൾ പെട്ടെന്ന് തെന്നും. അപ്പോൾ അങ്ങനെ മൂന്ന് പേരുണ്ടായിരുന്നു, മൂന്ന് പേരും അവിടെ വീണു. പിന്നെ ഞാനൊക്കെ അങ്ങോട്ട് കൂടിയിട്ടാണ് ബൈക്കൊക്കെ നേരെയാക്കി അവർ പിന്നെ ബൈക്ക് അവിടെ ഒതുക്കി പിന്നെ നടന്ന് കയറിപ്പോയി. ഒരുപാട് കോളേജിൽ നിന്നൊക്കെ ഉള്ള കുട്ടികളൊക്കെ വന്നായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്ന് ഒരുപാട് ഫോട്ടോയൊക്കെ എടുത്ത് ഒരു നല്ല ട്രിപ്പ് തന്നെയായിരുന്നു അത്. ഇപ്പം നിങ്ങൾ തന്നെ ചിന്തിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നമ്മൾ തന്നെ ഒരുപാട് ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്ന സമയത്ത് ഒറ്റയ്ക്കൊരു ട്രിപ്പ് പോവുകയാണ്, അല്ലെങ്കിൽ ഒന്ന് രണ്ട് കൂട്ടുകാരായിട്ടൊരു ട്രിപ്പ് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ട്രിപ്പ് കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴി ഒരു ടെൻഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു മനസ്സുമായിട്ടായിരിക്കും നിങ്ങൾ വരുന്നത്. അപ്പം ഞാൻ എപ്പോഴെങ്കിലും ഇങ്ങനെ ടെൻഷൻ അടിച്ചുള്ള ഡ്യൂട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സാറ്റർഡേ ഫ്രീ സൺഡേ ഫ്രീ കിട്ടുവാണെങ്കിൽ രണ്ട് ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ലോങ് ട്രിപ്പ് തന്നെ പോകും. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്കായിരിക്കും പോകുന്നത്, ആ ഒരു സ്ഥലം ഫുള്ളായിട്ട് കവർ ചെയ്ത് വരാൻ പാകത്തിനുള്ള ഒരു ട്രിപ്പായിരിക്കും. അതേപോലെ തന്നെ പോകുന്ന സ്ഥലത്താണെങ്കിൽ ഒരുപാട് ഫോട്ടോയൊക്കെ എടുക്കും. അപ്പോൾ എൻ്റെ ഏകദേശം ലാപ്ടോപ്പും അതേപോലെ തന്നെ കുറേ ഹാർഡ് ഡിസ്ക് ഉണ്ടായിരുന്നു. അഞ്ച് ഹാർഡ് ഡിസ്ക് ഉണ്ടായിരുന്നു. ആ അഞ്ച് ഹാർഡ് ഡിസ്കിനകത്ത് നിറയെ ഫോട്ടോസാണ്. ഓരോ സ്ഥലങ്ങളിൽ പോയിട്ട് ഫോട്ടോ എടുക്കുക. പക്ഷേ എങ്ങും അത് ഇതുവരെ പോസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒന്ന് രണ്ടെണ്ണം നേരത്തെയൊക്കെ ഫേസ്ബുക്കിനകത്തൊക്കെ ഇടുമായിരുന്നു. ഇപ്പം അതൊന്നും പോസ്റ്റ് ചെയ്യാറില്ല. ഇപ്പോൾ എല്ലാം ഇതേപോലെ തന്നെ വെറുതെ വയ്ക്കുക. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അതെല്ലാം നഷ്ടപ്പെട്ടു പോകും, ഈ വൈറസൊക്കെ കയറി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലുള്ള വീഡിയോ ഒക്കെ കുറേയൊക്കെ എടുത്ത് ഇതിനകത്ത് യൂട്യൂബിനകത്ത് ഇടുന്നത്. അത് പണ്ട് ഇനിയാണെങ്കിലും വരും സമയങ്ങളിലൊക്കെ നമുക്കൊന്ന് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആണ് ഈ ഇതേപോലുള്ള പോസ്റ്റുകളൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഈ ഹരിയാനയിലൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഈ സ്ഥലമൊക്കെ നോക്കാനായിട്ട്, അതായത് ആ ഒരു കാവൽ നിൽക്കുന്നത്. അപ്പോൾ കാവൽ നിൽക്കുന്നതും അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കുടിലുകളുണ്ട്. പിന്നെ ഇവിടെ ചാണകത്തിൻ്റെ ചാണക വറ്റ എന്നൊക്കെ പറയും. അപ്പോൾ ആ ചാണക ആ വറ്റ കൊണ്ടാണ് ഇവിടെ ഈ ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതായത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതിനകത്തൊക്കെ ചെറുതായിട്ട് താമസിക്കാൻ പറ്റും. ഇവിടെ ഈ സ്ഥലങ്ങൾക്കൊക്കെ കാവൽ നിൽക്കുന്നവരായിരിക്കും ഇവിടെ താമസിക്കുന്നത് അതിനകത്ത്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഇതേപോലെ തന്നെ ചാണകവറ്റയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. അത് ഇവർക്ക് യൂസ് ചെയ്യാനായിട്ടായിരിക്കും വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിനകത്ത് ആളുകൾ താമസിക്കുന്നുണ്ട്. ചെറിയൊരു വാതിലും ഉണ്ടാവും.
എനിക്ക് തോന്നുന്നത് യു പി അല്ലെങ്കിൽ ഹരിയാന ഭാഗങ്ങളിലാണ് ഇതേപോലെയുള്ള കാഴ്ചകളൊക്കെ ഉള്ളൂ. അതേപോലെ തന്നെ ഒരുപാട് കഞ്ചാവിൻ്റെ ചെടികളൊക്കെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ വേറെ സ്ഥലങ്ങളിലൊന്നും അതേപോലെയുള്ള കാഴ്ചകളുണ്ടാവില്ല. ഇതേപോലെയുള്ള കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ യു പി ഒക്കെ വരണം. ഈ റെഡ് കളർ വണ്ടിയാണ് എൻ്റെ. അപ്പോൾ സെയിം വണ്ടി തന്നെയാണ് മൂന്ന് വണ്ടി എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ട്രിപ്പ് പോകുമ്പോഴത്തേക്കും കഴിയുന്നതും നമ്മുടെ ഫ്രണ്ട്സിനെ തന്നെ വിളിച്ചുകൊണ്ട് പോവുക. അതായത് ഈ ട്രിപ്പിനായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ആളുകളെ തന്നെ വിളിച്ചുകൊണ്ട് പോവുക. അതല്ലെന്നുണ്ടെങ്കിൽ പലരും ട്രിപ്പ് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് ആളുകളെയൊക്കെ കുത്തി നിറച്ചുകൊണ്ട് ഒരു വണ്ടി നിറയെ അങ്ങ് പോകുമായിരിക്കും. അപ്പോൾ അതിനകത്ത് കുറേ ആളുകളുണ്ടായിരിക്കും, ഛർദ്ദിക്കുന്നവരുണ്ടായിരിക്കും, കുറച്ച് പേർക്ക് ഇറങ്ങാനുള്ള താല്പര്യം ഉണ്ടാവില്ല, കുറച്ച് പേർക്ക് ഫുഡ് കഴിക്കാനുള്ള താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ വിളിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ തന്നെയാണെങ്കിലും നമ്മുടെ ട്രിപ്പ് എപ്പോഴും കുളമാവുകയുള്ളൂ. അതായത് നമുക്കൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളെപ്പോഴും പോകുന്നത് ഞങ്ങൾ ഒരേ മനസ്സുള്ള ആളുകൾ അങ്ങനെയുള്ള ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി ഒരു ഫോട്ടോ എടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര സമയം വേണമെന്നുണ്ടെങ്കിലും അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ അവരൊരുക്കാണ്. അതേപോലെ തന്നെ അവർക്കും ഫോട്ടോഗ്രാഫിയൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇതേപോലെ തന്നെ ട്രിപ്പ് പോകുന്നവരാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ആയിരം കിലോമീറ്റർ അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ് കിലോമീറ്ററൊക്കെ ഓടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു നോർമൽ ആളുകളൊക്കെ അങ്ങനെ ഓടിക്കില്ല. അപ്പം ഞങ്ങൾ ഈ ട്രിപ്പ് പോകുന്ന ഒരു മൂന്നാലഞ്ച് പേരുണ്ട്. അപ്പോൾ ആ അഞ്ച് പേരും എത്ര കിലോമീറ്റർ ആണെങ്കിലും അത് ഒരു പ്രശ്നമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും വണ്ടി ഓടിക്കാൻ പറ്റും. അതേപോലെ തന്നെ രാവിലെ ആ മൂന്ന് മണിക്ക് നാല് മണിക്കൊക്കെ ആയിരിക്കും ഞങ്ങൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ചിലരുണ്ട് നമ്മൾ ഈ മൂന്ന് മണിക്കൊക്കെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ എഴുന്നേറ്റ് വരുന്നത് എട്ട് മണിക്കായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇതല്ല, ഞങ്ങളിപ്പോൾ അഞ്ച് പേരുണ്ടെങ്കിൽ അഞ്ച് പേരും രാവിലെ മൂന്ന് മണി അല്ലെങ്കിൽ നാല് മണിക്കാണെങ്കിൽ നാല് മണിക്ക് എഴുന്നേറ്റിട്ടായിരിക്കും ട്രിപ്പ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലം നമ്മൾ കവർ ചെയ്ത് അവിടെ ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോയൊക്കെ എടുത്ത് ആ പിന്നെ ചായയൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ച് അവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ അടിപൊളിയായിട്ട് ഒരു ട്രിപ്പായിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. അപ്പോൾ തിരിച്ചു വന്നു പിറ്റേ ദിവസം അതേപോലെ തന്നെ നമ്മൾ ഡ്യൂട്ടിക്ക് കയറുകയായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെ അവസാനിക്കുകയാണ്. ആ പോകുന്ന സ്ഥലം രാജസ്ഥാൻ അൽവാറാണ്. അപ്പോൾ അൽവാറിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരും ദിവസങ്ങളിൽ വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരോടും അടുത്ത വീഡിയോ ഉണ്ട്. അപ്പോൾ അൽവാറിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ അൽവാർ കോട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ആ വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവർക്കും ബൈ.